ഹലോ ഗൈസ്, അപ്പൊ നമ്മൾ ഇന്ന് ഇന്നേക്കാണ്ട് ഒരു ബ്ലോഗായിട്ടാ വരുന്നത്. ആ പറഞ്ഞോളൂ.
ഹലോ, അസ്സലാമു അലൈക്കും. ഇത് നമ്മൾ നമ്മുടെ റാവിക്കാരമ്മനെ റെഡിയാക്കാൻ പോവാണ്, ഒരു ചെറിയ makeup vlog.
അവിടെ പരിപാടികൾ നമുക്ക് നോക്കാം. ഇതാ ഒരാൾ പോകുന്നു. ഇതാ ഗൈസ്, റെഡി ആയി കഴിഞ്ഞു ആൾ.
ഞാൻ വവ്വാൽ ഡ്രസ് തന്നെ ഇട്ടിരിക്കണ.
വെറുതെ അല്ല വവ്വാലായിരിക്കണേ.
അതെന്താന്നറിയാ, ഇതാണ് സുഖപ്പെടാൻ. നമുക്കിപ്പോ ഫ്രീ ആയിട്ട് ഇടാൻ പറ്റും.
ഇവിടെ എന്തൊക്കെയാ നടക്കണേ? ഒരാൾ ചെയർ, സോഫന്റെ ചെയർ എടുത്തിട്ട് വന്നിരിക്കുന്നു.
എന്നെ മേക്കപ്പ് ചെയ്യണം എന്റെ മകൾ. എടോ, ഇരിക്കാൻ പറ്റണ്ടേ?
അങ്ങനെ നമുക്ക് ഈ മാപ്പ്,
ഓക്കെ, അപ്പൊ ഞങ്ങൾ മേക്കപ്പ് ചെയ്യാൻ പോവാണ്.
അപ്പൊ നമുക്കത് നോക്കാം.
പൊതുവേ മേക്കപ്പ് ഇഷ്ടമല്ല, എന്നാലും നമ്മളുടെ ഒരു ആഗ്രഹത്തിനാണ് വായിക്കാൻ ഫേസ് നമ്മുടെ അടുത്തേക്ക് തന്നിക്കണം. നമ്മൾ ഫസ്റ്റ് ഇടുന്നത്
സൗണ്ട് ആക്കത്ത്
സൗണ്ട് അങ്ങോട്ട് വരണ്ടേ?
സെറ്റാഫിലിന്റെ മോയ്സ്ചറൈസർ ആണ്. അപ്പൊ നമുക്ക്
മോശമായിട്ട് ഞാൻ ഇട്ടിട്ടുണ്ടേ.
ആ പോയിക്കെടുത്താ എന്ന് നമ്മൾ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നത് കഴുത്തിന് കൂടി തേച്ച് കൊടുക്കാം. ലാക്മീന്റെ ഡേ ക്രീം യൂസ് ചെയ്യാം. ഇത് ഇത്തിരി ലൈറ്റൻ ചെയ്ത് തരും. കുഞ്ഞാ കുഞ്ഞാന്ന് ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മുടെ റായിക്കന്മാരെ സുന്ദരിയാണ്, സുന്ദരിയാണ് അറിയാത്ത റായിക്കന്മാ. നമ്മുടെ കല്യാണ ഫോട്ടോ ഒന്നും കണ്ടിട്ടില്ലല്ലോ, വ്ളോഗിൽ അതൊക്കെ കാണിച്ചു കൊടുക്കട്ടോ റായിക്കന്മാ.
അല്ലേ? അത് കേസിട്ടല്ലേ തലങ്ക, അത് നമുക്കിപ്പോ കാണാൻ വഴി.
ഇനി റായിക്കന്മാർക്ക് ഒന്ന് ഹൈബ്രോ കറക്റ്റാക്കി കൊടുക്കാം. മതി മതി. ഇനി എന്റെ ഫേവറേറ്റ് ലിപ്സ്റ്റിക് പ്ലമ്മിന്റെ ചെറി.
കൺമഷി ഗൈസ്. എടി, നിന്റെ അടുത്ത് ഇതുള്ളോ കൺമഷി?
ഇത് റായിക്കന്മാന്റെയാണ്.
അതന്നെ ചോദിച്ചേ. കൺമഷി ഒന്നല്ല ഫ്രണ്ട്സ് തന്നിരിക്കണം. കൺമഷി മേക്കപ്പ് കാർ ശരിയില്ല, ഒന്നും കൊണ്ടുവന്നില്ല.
അത് എന്റെ അല്ല, അതെന്റെ കാലാമ്മന്റെയാണ്. എന്റെ കൊണ്ടുവന്നില്ല. പിന്നെ നമുക്ക് വാട്ടർ പ്രൂഫ് ഐലൈനർ കൊടുക്കാം. ജസ്റ്റ് ഒരു സിമ്പിൾ മേക്കപ്പ് ലുക്കാണ്, ഒന്നും ഇട്ടിട്ടില്ല. എന്താ സുന്ദരിയായിട്ടാണ് കൊടുക്കുന്നത്.
എന്താ സുന്ദരിയായി.
മേക്കപ്പ് ഇട്ട പോലെ ഉണ്ടാവില്ല.
മേലെയാണോ?
റായിക്കന്മാരെ ബേബി ഷവറിന്റെ മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. ഐലൈനർ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മൾ റായിക്കന്മാർ കണ്ടു തുറക്കും. ഓക്കെ ഏട്ടാ, ഇഷ്ടമായ makeup look?
കഴിഞ്ഞ കഴിഞ്ഞ
Simple makeup look കണ്ടില്ലേ?
ഓക്കെ,
ഓക്കെ, യാ,
അപ്പൊ 7 month
6 month baby ഷവറിന്റെ makeup artist ഞാനാണ്. ദാ സിമ്പിൾ makeup ലുക്ക് റെഡി.
ഇതിന്റെ ഫോട്ടോസ് വീഡിയോസ്.
എടുക്കണോ ഫോട്ടോ?
ആ എടുത്തോ.
ഇങ്ങനെ ഇങ്ങനെ.
ഞാൻ പിടിക്കണോ? അത് ഏഴാം മാസം.
ഞാനാ പിടിക്കേണ്ടത്.
ഗായ്സ്, ഇതാ വവ്വാൽ ഡ്രസ് ഇട്ടിട്ട് കുഞ്ഞു അവനെ പിടിക്കണു. അതാണ് ഇപ്പൊ മോഡൽ വവ്വാല്.
ഒന്നുമില്ല, ഉള്ളിലുണ്ടാവോ?
ടാറ്റാ ടാറ്റാ.
മാറി ഞാൻ ഇരിക്കട്ടെ.
ടാറ്റാ.
നേരെ അങ്ങോട്ട് വന്നെ.
സ്ഥലം പോയിട്ട് വരാം. പ്രസവത്തിന് വിളിച്ചിട്ട് പോണേ. ടാറ്റാ.